ഭഗവാനെ മനസ്സറിഞ്ഞ് ആര് വിളിക്കുന്നു അവരുടെ കൂടെ ഭഗവാനുണ്ട്.
നിങ്ങൾക്ക് തീരെ നിവർത്തിയില്ലയോ? ഒരു പൈസ പോലും എടുക്കാനില്ലയോ? നിങ്ങൾ ഒരു വഴിപാടും ചെയ്യണ്ട. നിങ്ങൾ വണ്ടിക്കൂലി ഒപ്പിച്ച് വന്നാൽ മതി. നിങ്ങളുടെ മനസ്സ് മതി ഭഗവാന്. എങ്കിലും എന്ത് ചെയ്യരുത്? നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യമുള്ള കാലത്തോളം എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രദോഷം തൊഴാൻ എത്തിച്ചേരണം.
എൻ്റെ മോൻ്റെ മദ്യപാനം നിർത്താനാണ് ഞങ്ങളിവിടെ വന്നത്. ആ പ്രദോഷം നടത്തി. ഏതായാലും ഇതുവരെ അവന് ഒരു കുഴപ്പവുമില്ല.
ആദ്യത്തെ പ്രദോഷം കൂടി രണ്ടാമത്തെ പ്രദോഷം ആകുന്നൊരു അഞ്ച് ദിവസം മുമ്പ് അറിഞ്ഞു മോള് ഗർഭിണിയാണെന്നും.
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടം പോലെ.
കഴിഞ്ഞ പ്രാവശ്യം ആർക്കും തൊഴാൻ പറ്റിയില്ലല്ലോ, ഇപ്പൊ എല്ലാവർക്കും തൊഴുതൂടെ? നിൽക്കല്ലേ, ആരും നിൽക്കല്ലേ, ചേച്ചി നിൽക്കല്ലേ, അങ്ങോട്ട് പോണേ.
പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് ജോലിയായെന്നും പറഞ്ഞ് പട്ടാളത്തിലാണ് ജോലി. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നടക്കും. വെറുതെ വന്നിട്ട് കാര്യമില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ച് വിളിച്ചാൽ കാര്യം നടക്കും.
ഭസ്മാഭിഷേക പ്രിയനല്ലേ ഭഗവാൻ. ഓം ഭസ്മോം ധൂളിത വിഗ്രഹായ നമ. എന്താ പറയണേ? ഓം ഭസ്മോം ധൂളിത വിഗ്രഹായ നമ. ഭസ്മധൂളിക ഈ ശരീരമാസകലം പൂശിക്കൊണ്ട് ഏറ്റവും വലിയ സകല സർവസംഘ പരിത്യാഗിയാര്? സർവസംഘ പരിത്യാഗിയാര്? നിങ്ങളുടെയും എന്റെയും ഒക്കെ ദേവനാരാ? മഹാദേവൻ. സർവസംഘ പരിത്യാഗി. ചില ആൾക്കാരെ ഇവിടെ വന്നിട്ട് എന്നെ സ്വാമി എന്ന് വിളിക്കും. ഞാൻ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പറയാത്ത, എന്നെ ആരും സ്വാമി എന്ന് വിളിക്കണ്ട. ഞാൻ സ്വാമിയേ അല്ല. ഞാൻ ആരല്ല? ഞാൻ സ്വാമിയേ അല്ല. ഏറ്റവും പവിത്രമായ വാക്കാണ് സ്വാമി എന്ന വാക്ക്. അതുകൊണ്ട് ആ വാക്ക് എന്നെ വിളിച്ച് എന്നെ വേദനിപ്പിക്കണ്ടേ, വേദനിപ്പിക്കേണ്ട ആരും ആരും വേദനിപ്പിക്കേണ്ട. അത് എനിക്ക് ഒട്ടും ഉചിതവുമല്ല, ഒട്ടും ഉചിതമല്ല. ഏറ്റവും പാവമാ, നിങ്ങൾക്കല്ല, അത് കേൾക്കുന്ന എനിക്ക്.
എൻ്റെ മോൻ്റെ മദ്യപാനം നിർത്താനാണ് ഞങ്ങളിവിടെ വന്നത്. ആ പ്രദോഷം നടത്തി. ഏതായാലും ഇതുവരെ അവന് ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ ആ സാധനം എടുക്കുന്നുമില്ല, വേണമെന്നുമില്ല. അതുകൊണ്ടിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അതിൻ്റെ സന്തോഷമേ ഉള്ളൂ. വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ദൈവത്തെ എത്ര വിശ്വസിക്കുന്നോ അതുപോലെല്ലാം വിശ്വാസമാണ്.
ഇതുപോലെ എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞൊന്നും ജോലിയൊന്നും ശരിയാവുന്നില്ല. വയസ്സ് ഇരുപത്തെട്ട് വയസ്സായി. അപ്പോൾ അങ്ങനെ അന്നേരം തിരുമേനി പറഞ്ഞു ഇവിടെ വന്ന് ഒരു പൂജ എടുക്കാൻ പറ. അങ്ങനെ ഞാനിപ്പോൾ വന്ന് പൂജ എടുത്തോണ്ടിരിക്കുക. ജോലി കിട്ടാറായിരിക്കുക. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം കണ്ട മുഖങ്ങളെക്കാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരാണ് നമ്മൾ പിന്നെ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടം പോലെ. അവരുടെ ആകാ കാര്യങ്ങളെല്ലാം സാധിക്കുന്നു.
ഞങ്ങ ഞങ്ങൾക്കാകെ ഒരു മോളാണുള്ളത്. മോളെ കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി. ഇതുവരെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ കണ്ടറിഞ്ഞ് പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് പറഞ്ഞു ഞങ്ങളിവിടെ വരുന്നത്. ആദ്യത്തെ പ്രദോഷം കൂടി രണ്ടാമത്തെ പ്രദോഷം ആകുന്നൊരു അഞ്ച് ദിവസം മുമ്പ് അറിഞ്ഞു മോള് ഗർഭിണിയാണെന്നും വിശ്വാസം കൂടുന്നു, അത്ര തന്നെ. കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചാൽ അത് ഒരുപാട് ആളാണെന്ന് വെച്ചു. ഈ പ്രാവശ്യം നോക്കിയപ്പോൾ അതിനേക്കാളും കൂടുതലാണ്.
ഞങ്ങൾ എല്ലാവരും ഈ അമ്പലത്തിൽ വരണം, ഭഗവാനെ കിട്ടും.
വന്ന് വന്ന് ഒന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് അനുഭവം കിട്ടും, തീർച്ചയായും
പിന്നെ അവർ അവരുടെ എല്ലാ ബന്ധുക്കളെയും കൂട്ടുകാരെയും എല്ലാവരെയും കൊണ്ടുവരും.
അനുഭവം കിട്ടും അവർക്ക്. ഞങ്ങൾക്ക് അനുഭവം അതാ.
ഭഗവാനെ മനസ്സറിഞ്ഞ് ആര് വിളിക്കുന്നു അവരുടെ കൂടെ ഭഗവാനുണ്ട്. നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കാതെ കാര്യം സാധിക്കാനായിട്ട് വന്നിരുന്ന് വിളിച്ചാൽ കിട്ടത്തില്ല. ഭഗവാനെ നമ്മൾ നിത്യം മനസ്സോടെ വിളിച്ചാൽ നമ്മളെ ഭഗവാൻ സങ്കടം മാറ്റിയിരിക്കും, അത് ഉറപ്പാണ്. അതാണ് ഈ ഇത്രയും ജനബാഹുല്യങ്ങൾ ഇവിടെ വരാനുള്ള കാരണം തമിഴ്നാട്ടിൽ നിന്ന് എല്ലായിടം, കോഴിക്കോട്, കണ്ണൂർ, പിന്നെ ആലപ്പുഴ, തൃശ്ശൂർ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ എറണാകുളത്തുനിന്ന്, പിന്നെ ഗൾഫിൽ നിന്ന് പലരും വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്.
ഒരു മാസത്തെ പ്രദോഷവ്രതം എടുത്തപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് ജോലിയായെന്നും പറഞ്ഞ് പട്ടാളത്തിലാണ് ജോലി. റിസൾട്ട് അവൻ്റെ റിസൾട്ട് വന്നു. ആ ജോലിയെല്ലാം ശരിയായി. ഈ മാ ഡിസംബർ പത്താം തീയതി പോ ട്രെയിനിങ്ങിന് പോവുകയാണ്. അതുകൊണ്ട് അത് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ഈ മ ഇട ഇടമനക്കാവ് ക്ഷേത്രത്തെക്കുറിച്ച് നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. വിളിച്ചാൽ വിളപ്പുറത്ത് എത്തുമെന്ന് ഉറപ്പാണ്. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്ക് തെളിയിച്ചു തന്ന ഒരു കാര്യമാണ്. നിങ്ങളെല്ലാം ഇത് കണ്ട് ഇത് വിശ്വസിച്ച് ഇവിടെ വരിക. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നടക്കും. വെറുതെ വന്നിട്ട് കാര്യമില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ച് വിളിച്ചാൽ കാര്യം നടക്കും. ദൈവത്തെ അറിഞ്ഞ് അന്യ വർഷങ്ങളൊന്നും ഞാൻ ഈ ഒരു മാസം ആദ്യമായിട്ട് കഴിഞ്ഞ മാസമാണ് വരുന്നത്. കഴിഞ്ഞ മാസം വന്ന് എനിക്ക് പതിനഞ്ച് ദിവസത്തിനകം എൻ്റെ കാര്യം നടന്നു. പക്ഷെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേട്ടിരിക്കും. അല്ല, നമ്മൾ വന്ന് ഭഗവാനോട് പറയുക, അപ്പം നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കണ്ണുനീര് ഭഗവാൻ കാണും.
വിളിച്ച വിളിപ്പുറത്താ ഭഗവാൻ.
പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ക്ഷേത്രത്തിൽ എങ്ങനെയൊക്കെയാണ് വരുന്നതിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കുക, കൊല്ലം ജില്ലയിലാണ് ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വില്ലേജിലാണ്. അടൂർ ടൗണിനും കൊട്ടാരക്കര ടൗണിനും ഏകദേശം മധ്യഭാഗത്ത് ഏനാത്തെന്ന് പറയുന്ന ആ സ്ഥലമാണ് നമ്മളുടെ ഏതാണ് റോഡിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെ നിന്നും രണ്ടര കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ പട്ടാഴി ആറാട്ടുപുഴ പാലത്തിന് സമീപമാണ്, അതായത് കല്ലടയാറിൻ്റെ ഓരത്താണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ എല്ലാവർക്കും അറിയാം, അർദ്ധനാരീശ്വരനാണ്. അതേപോലെ അത്രമാത്രം പ്രഭ പ്രഭാവത്തിൽ പ്രഭയോടും കൂടി ഇവിടെ വാണരുളുന്ന നാഗദൈവങ്ങളാണ്. നാഗദൈവങ്ങളുടെ ക്ഷേത്രമാണ്. കാസർഗോഡ്, കർണാടക മുതലായിട്ടുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ട്രെയിനിൽ വരാനുള്ള സൗകര്യം നമുക്ക് ഏറ്റവും അടുത്തുള്ള രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്. ഒന്ന് ചെങ്ങന്നൂരും മറ്റൊന്ന് കായംകുളവും. കായംകുളത്ത് വരുന്നവർ അവിടെ നിന്നും Adoor K S R T C ബസ്സിൽ, ഏതെങ്കിലും ബസ്സിൽ അടൂർ നിന്നും കൊട്ടാരക്കര വഴി പോകുന്ന ബസ്സിൽ കയറി ഏനാത്തിറങ്ങുക. ഏനാത്ത് ജംഗ്ഷൻ, ഏനാത്ത് ജംഗ്ഷനിൽ നിന്നും നമുക്ക് ബസ്സുണ്ട്, അല്ലെങ്കിൽ ഓട്ടോയുണ്ട്. അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വരാൻ കഴിയും. ചെങ്ങന്നൂർ ട്രെയിൻ ഇറങ്ങുന്നവർ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും K S R T C സ്റ്റാൻഡിലെ അഞ്ച് മിനിറ്റത്തെ നടത്തേ ഉള്ളൂ. കൊട്ടാരക്കര വഴി കടന്നു പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും നമുക്ക് ഏനാത്ത് ജംഗ്ഷനിൽ വന്ന് നമുക്ക് ഇറങ്ങാം. കൊല്ലത്ത് നിന്ന് വരുന്നവർക്ക് കൊട്ടാരക്കര വന്നിട്ട് മൈലം വഴി Pattazhi K S R T C ബസ്സിൽ വരാം. അല്ലാതെ സ്വന്തം വാഹനത്തിൽ വരുന്നവർക്ക് നമുക്ക് മൈലം വഴി പട്ടാഴിക്ക് വരാം, പട്ടാഴി ആറാട്ടുപുഴ വരാം. അതേപോലെ തന്നെ പുത്തൂർ മുക്കിൽ നിന്നും കയറി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരാം. അതുപോലെ ഏനാത്ത് ടൗണിൽ നിന്നും നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് വരാൻ പറ്റും. പുനലൂർ ഭാഗത്തു നിന്ന് വരുന്നവർ കുന്നിക്കോട് വഴി പട്ടാഴി ബസ്സുണ്ട്, അതിൽ വരാം. അല്ലാത്ത പക്ഷം അവർക്ക് കൊട്ടാരക്കര ഇറങ്ങി ഞാൻ മുൻപ് പറഞ്ഞ മാതിരി ആ വഴിക്കും മൈലം വഴി പട്ടാഴി ബസ്സിൽ കയറിയിട്ട് ആറാട്ടുപുഴ നമ്മുടെ ക്ഷേത്രത്തിലെത്താൻ പറ്റും. കന്യാകുമാരി, തിരുവനന്തപുരം മുതലായ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇതേപോലെ തന്നെ നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ, ബസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ K S R T C ബസ്സുണ്ട്. അവിടെ നിന്നും കേശവദാസപുരം എം സി റോഡ് വഴി കടന്നു വരുന്ന കൊട്ടാരക്കര വന്നിറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിൽ വന്ന് ഇറങ്ങുന്നവർക്കും ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി മൈലം വഴി പട്ടാഴിക്കുള്ള ബസ്സിൽ കയറി ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് ലാസ്റ്റ് പോയിന്റ് ആറാട്ടുപുഴ ജംഗ്ഷനിൽ വന്നിറങ്ങുക. അതിനോട് ചേർന്നാണ് നമ്മുടെ ക്ഷേത്രമുള്ളത്.